എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നിൽക്കുന്നത് കണ്ടോ, ഇരുമ്പുപുളിയാണ്. അപ്പോൾ ഇതിന് ഓരോ നാട്ടിലും ഓരോ വ്യത്യസ്തമായ പേരുകളൊക്കെയാണ്. ഇതിപ്പോൾ നമ്മുടെ മുറ്റത്ത് തന്നെയാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ നേരത്തെ ഈ സാധനം ഇല്ലാതിരുന്ന സമയത്ത് എവിടെയെങ്കിലും ഒന്ന് കിട്ടിയാൽ അച്ചാറിടാം, അല്ലെങ്കിൽ എന്തെങ്കിലും കറി ഉണ്ടാക്കാമെന്നൊക്കെ തോന്നുമായിരുന്നു. ഇപ്പം നമുക്കും ഇത് ഇവിടെ ഉള്ളത് പിന്നെ ഒരു ആവശ്യത്തിനുമില്ല. ഇതിവിടെ പിള്ളേരെല്ലാം പറിച്ച് ഇഷ്ടംപോലെ തിന്നുന്നുണ്ട്, അതല്ലാതെ ഒന്നും ചെയ്തില്ല. അപ്പോൾ ഇത് കാണിക്കാം. എന്തുമാത്രം വെട്ടിക്കളഞ്ഞാലും ഇതിങ്ങനെ കുറേ ഉണ്ടാവും. ഒരുപാട് ഏകരം ഉണ്ടായിരുന്നു, ഇതെല്ലാം പലപ്പോഴായിട്ട് വെട്ടിയതാണെങ്കിലും ഇപ്പോഴും ഉണ്ട്. ഇതിനിപ്പോൾ ഒരു 2 ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം പഴുത്ത് താഴേക്ക് ചാടും. ഉണ്ടോ? ഇരുമ്പ് പുളിക്ക് ഭ്രാന്തായോ എന്ന് എനിക്കൊരു സംശയമില്ലാതില്ല. ഏതായാലും ഇത് ഇവിടെ നിന്ന് വെറുതെ പോവാണ്. ഏതായാലും ഇവിടെ പ്രത്യേകിച്ച് ഗുണമൊന്നും ഇതുകൊണ്ടില്ല. അപ്പം ഞാൻ ഇതുകൊണ്ടൊരു കറിയൊക്കെ അല്ലെങ്കിൽ അച്ചാർ ഇടുന്ന കാര്യം പറഞ്ഞപ്പോൾ ഇവിടെ എന്നെ വഴക്ക് പറഞ്ഞു. അപ്പോൾ ചിലരൊക്കെ പറയുന്നു ഇപ്പോൾ ഇത് അധികം ഉപയോഗിക്കാൻ കൊള്ളത്തില്ല, അല്ലെങ്കിൽ നമ്മുടെ വയറിന് പ്രശ്നമാണെന്നൊക്കെ പറയുന്നു. കുറച്ച് പറിച്ച് ഉപ്പിലിടാമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇത് ഇത്ര മൂക്കുന്നതിന് മുമ്പായിരുന്നു ഇത് വേണ്ടത്. അപ്പോൾ ഏതായാലും ഈ കാഴ്ചകളൊക്കെ കാണാം. ഇനി എൻ്റെ പയറ് ഇതിലേക്ക് നമുക്ക്, ഇതാണ് എൻ്റെ പയറുകൾ. പയറൊക്കെ കായ്ക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഗൈസ്. എൻ്റെ ഉടുപ്പിൻ്റെ ഇടിവെട്ട് കളറൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട. അപ്പോൾ കണ്ടോ, കണ്ടോ, ഇത് ഇന്നത്തെ നമ്മുടെ പയർ വിളവെടുപ്പാണ്. അപ്പോൾ എനിക്ക് എല്ലാ ദിവസവും ഒരു ഒന്നരാടം ദിവസം എനിക്ക് ഇത്രയും പയർ വെച്ച് പറിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പം കുറേയൊക്കെ പുഴു തിന്നുന്നുണ്ട്, ഇത് കണ്ടോ. അപ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെയൊക്കെ പയർ പറിക്കുന്നതും വൈകുന്നേരങ്ങളിൽ ഇതിന് വേണ്ടിയൊക്കെ സമയം കണ്ടെത്തുന്നതും. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്ന പോലെ, അപ്പോൾ ഇന്ന് തീരെ സുഖമില്ലാതിരിക്കുമായിരുന്നു. ലൈവ് കണ്ടവർക്കൊക്കെ അറിയാം, ചെറിയ പനിയുണ്ട്, മരുന്നൊക്കെ മേടിച്ചു. അപ്പോൾ എന്നാലും നമ്മൾ ആദ്യത്തെ ആ കുറച്ച് ദിവസത്തെ അധ്വാനത്തിന് ശേഷം എനിക്ക് ഇത്രയും പയറൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം പുതിയൊരു സെക്ഷൻ ഇനിയും പറിക്കാനുണ്ട്, ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ പഴയ പയറിൻ്റെ അകത്തു നിന്നാണ് ഇത്രയും പയറൊക്കെ കിട്ടുന്നത്. ഏതായാലും നല്ലൊരു ഭ്രാന്തി ലുക്കിലൊക്കെ ഉണ്ടെങ്കിലും വീഡിയോ ലൈക്ക് ചെയ്യാൻ എല്ലാവരും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much.